അതിഗംഭീരമായ പരീക്ഷണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് സിനിമാ മേഖലയിൽ ഞെട്ടിപ്പിക്കുകയാണ് mammootty എന്ന മെഗാ താരം. ഇപ്പോഴിതാ mammoottyയുടെ വരാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകരും. mammootty ഒരു ടൈം ട്രാവൽ സിനിമയിൽ എത്താൻ പോകുന്നു. ഒരു ടൈം ട്രാവലറായിട്ടാണോ mammootty എത്താൻ പോകുന്നത്? മലയാളത്തിൽ വ്യത്യസ്തമായ സിനിമകൾ സമ്മാനിച്ച് പ്രേക്ഷകരെ ഞെട്ടിച്ച കൃഷാന്ത് എന്ന സംവിധായകനാണ് mammoottyയെ വെച്ചൊരു ഗംഭീര സിനിമ ഒരുക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് ശേഷം mammootty കൃഷാന്തിന്റെ ചിത്രത്തിൽ അഭിനയിക്കാനായി തീരുമാനം എടുത്തിരിക്കുന്നു എന്ന വിവരങ്ങൾ വരികയാണ്. ടൈം ട്രാവൽ ചിത്രമാണ് mammoottyക്ക് വേണ്ടി കൃഷാന്ത് ഒരുക്കുന്നത്. വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് കൃഷാന്ത്. കഥകൾ തിരഞ്ഞെടുക്കുന്ന വൈവിധ്യമാണ് കൃഷാന്ത് സിനിമയുടെ പ്രത്യേകത. ജൂലൈയിൽ mammootty കൃഷാന്ത് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കാനാണ് ആലോചന. mammoottyയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒരുമിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ചിത്രീകരണം ഏപ്രിൽ ആരംഭിക്കും. യു എസിലും യു കെയിലും ഡൽഹിയിലുമാണ് ചിത്രീകരണം. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് മൂന്ന് മാസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത്. അതേസമയം വൈശാഖ് സംവിധാനം ചെയ്യുന്ന mammootty ചിത്രം ടർബോയുടെ ഡബ്ബിംഗ് ആരംഭിച്ചു. mammoottyയും വൈശാഖും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രമാണിത്. ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് mammootty അവതരിപ്പിക്കുന്നത്. mammoottyയുടെ അടുത്ത റിലീസ് ടർബോ ആണ്. ടർബോ കഴിഞ്ഞാൽ ബസൂക്കയാണ് അടുത്ത റിലീസ്. നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയിൽ ഗൗതം മേനോനാണ് മറ്റൊരു പ്രധാന താരം. mammootty ചിത്രത്തിൽ ഗൗതം മേനോനും ആദ്യമായിട്ടാണ് എത്തുന്നത്. അങ്ങനെ വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറാകുകയാണ് mammootty. ഒരു ടൈം ട്രാവൽ സിനിമ. ടൈം ട്രാവലറായി mammootty എത്തുമോ എന്നതാണ് കൗതുകത്തോടെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ പരീക്ഷണങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ടർബോ എന്ന ചിത്രത്തിൽ mammootty എത്തുന്നത് എന്നതാണ് മറ്റൊരു വൈവിധ്യമായ കാര്യം. ഒരു എന്റർടൈൻമെന്റ് കോമഡി ട്രാക്കിലേക്ക് mammootty വീണ്ടും സഞ്ചരിക്കുന്നു. പഴയ തുറുപ്പുഗുലാൻ പോലെയുള്ള തമാശ രീതിയിലേക്ക് mammootty സഞ്ചരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. ടർബോ അങ്ങനെ ഒരു എന്റർടൈൻമെന്റ് ആണെങ്കിൽ പോലും ആക്ഷന് വലിയ പ്രാധാന്യമുണ്ട്. ടർബോയിൽ mammoottyയെ അത്രയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്ന് വൈശാഖ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. mammoottyയെ താൻ അത്രയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം mammootty എന്നോട് പറഞ്ഞു പ്രായം മറന്നുപോകുന്നു എന്ന്. കഥാപാത്രത്തിന്റെ പ്രായത്തിലൂടെ മാത്രമേ mammoottyയെ താൻ കണ്ടിട്ടുള്ളൂ. മൂന്നും നാലും മണിവരെയൊക്കെ ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടിട്ടുണ്ട്. അദ്ദേഹം അതിന് തയ്യാറായി എന്നും പറയുകയായിരുന്നു വൈശാഖ്. എഴുപത്തിയാറ് പരിക്കുണ്ടായി എന്നായിരുന്നു mammoottyയുടെ മറുപടി. സിനിമ കഷ്ടപ്പാടുള്ള പണിയാണ് എന്നും പറഞ്ഞു mammootty. കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും കഷ്ടപ്പെടാൻ തയ്യാറാണെന്നും mammootty പറഞ്ഞപ്പോൾ ആരാധകർ ഹർഷാരവത്തോടെയായിരുന്നു ആ വാക്കുകൾ ഏറ്റെടുത്തത്. mammootty വീണ്ടും അച്ചായൻ വേഷത്തിലെത്തുന്ന ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ടർബോ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ വമ്പൻ ആക്ഷൻ രംഗങ്ങൾ തന്നെ ഉണ്ടാകുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന ടർബോ നിർമ്മിക്കുന്നത് mammoottyയാണ്. ആക്ഷൻ കോമഡിയായി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ സംവിധാനം വൈശാഖ് നിർവഹിക്കുമ്പോൾ സുനിൽ, രാജ് ബി ഷെട്ടി, അഞ്ജന ബി ഷെട്ടി, നിരഞ്ജന അനൂപ്, കബീർ ദുഹൻ സിംഗ്, അബിൻ ബിനോ എന്നിവരും പ്രധാന വേഷങ്ങളിൽ mammoottyക്കൊപ്പം ഉണ്ട്. തിരക്കഥ മിഥുൻ മാനുവൽ തോമസുമായതിനാൽ ചിത്രത്തിൽ പ്രതീക്ഷകൾ വർദ്ധിക്കുന്നു.